എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ എതിരാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് ഉറപ്പിച്ച് LDF. 8 മുതൽ 12 വരെ സീറ്റ് നേടുമെന്ന് പ്രതീക്ഷിക്കുന്ന LDF camp 6 സീറ്റുകളെങ്കിലും ഉറപ്പായും ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ്.
എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ BJPക്ക് വേണ്ടി നടന്ന ആസൂത്രിതമായ പരിപാടിയെന്നാണ് CPM നേതൃത്വം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണിക്ക് തിരിച്ചടി പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെ CPM തെല്ലും കണക്കിലെടുക്കുന്നില്ല. വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയതുപോലെ 8 മുതൽ 12 സീറ്റുകൾ വരെ ലഭിക്കാമെന്ന പ്രതീക്ഷയാണ് ഇപ്പോഴും നേതൃത്വം പ്രകടിപ്പിക്കുന്നത്. പുറമേക്ക് ഈ അവകാശവാദം ഉന്നയിക്കുമ്പോഴും ഏത് പ്രതികൂല സാഹചര്യത്തിലും 5ഓ 6ഓ സീറ്റുകൾ ഉറപ്പായും നേടുമെന്നും പറയുന്നുണ്ട്. LDFന് വ്യക്തമായ രാഷ്ട്രീയ മേധാവിത്വമുള്ള ആറ്റിങ്ങൽ, മാവേലിക്കര, കാസർഗോഡ്, കണ്ണൂർ, വടകര എന്നിവയാണ് ഉറപ്പായും ജയിക്കുമെന്ന് കരുതുന്ന മണ്ഡലങ്ങൾ. എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത് പോലെ UDFന് അനുകൂലമായ തരംഗമോ ഭരണവിരുദ്ധ വികാരമോ കേരളത്തിലുണ്ടായതായി CPM വിലയിരുത്തുന്നില്ല. BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന പ്രവചനങ്ങളെയും CPM നേതൃത്വം തള്ളിക്കളയുന്നു.
2004-ന് സമാനമാണ് സ്ഥിതി. എക്സിറ്റ് പോൾ കൊണ്ട് BJP ജയിപ്പിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ ജനങ്ങളുടെ വോട്ട് കൊണ്ട് ജയിപ്പിക്കാൻ പറ്റില്ല. പ്രതിപക്ഷം ആദ്യം പറഞ്ഞത് എന്താ? അവിടെ പ്രതിപക്ഷം ഇപ്പൊ നിൽക്കുന്നുണ്ടോ? സാധാരണ നമ്മുടെ നാട്ടില് ഒരു വിവാദം കിട്ടിയാൽ മാസങ്ങൾ ഓടിക്കലാണല്ലോ പതിവ്. എന്റെ ഒരാഴ്ച പോലും ആയുസ് ഉണ്ടാവാതെ പോയ ഈ വിവാദത്തിന്.
തൃശൂരിലോ തിരുവനന്തപുരത്തോ BJPക്ക് ജയിക്കാവുന്ന സാഹചര്യമില്ല എന്നാണ് CPM നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. 2014-ലും 19-ലും നരേന്ദ്രമോദിക്ക് അനുകൂലമായ വികാരമുണ്ടായിട്ടും തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ വിജയിക്കാൻ BJPക്ക് ആയിട്ടില്ല എന്നതാണ് ഈ വിലയിരുത്തലിന്റെ അടിസ്ഥാനം. എന്നാൽ ആലപ്പുഴ അടക്കമുള്ള മണ്ഡലങ്ങളിൽ മുന്നണിയുടെ അടിസ്ഥാന വോട്ടുകളിൽ ചോർച്ചയുണ്ടായിട്ടുണ്ടോ എന്ന ആശങ്ക പരക്കുന്നുണ്ട്. ഇത് ചെറുതായെങ്കിലും നേതൃത്വത്തെ ഭയപ്പെടുത്തുന്നു. Reporter, Alappuzha.